കർണാടക സംസ്ഥാനത്ത് വ്യാജ നഴ്സിംഗ് പഠനം CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജിയിൽ ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി പ്രാഥമിക വാദം കേൾക്കുന്നത് ജൂലൈ 30-ാം തീയതി. നമസ്കാരം, ഞാൻ എം കെ തോമസ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വ്യാജ നഴ്സിംഗ് പഠനം? ചോദ്യം 1. ചോദ്യം 2, പോസ്റ്റ് ബേസിക് BSc നഴ്സിംഗും MSc നഴ്സിംഗും രണ്ട് കോഴ്സുകളും ബിരുദവും ബിരുദാനന്തര ബിരുദവുമാണ് നമുക്ക് ലഭിക്കുക. ഈ കോഴ്സുകൾ റെഗുലർ ക്ലാസ്സിൽ കയറാതെ കറസ്പോണ്ടൻസ് ആയിട്ടോ ഡിസ്റ്റൻസ് ആയിട്ടോ ചെയ്യാൻ നിയമസാധുതയുണ്ടോ? ഇതിന് ഇന്ത്യ ഗവൺമെൻറ്റോ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലോ UGCയോ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയോ കർണാടക നഴ്സിംഗ് കൗൺസിലോ രാജ്യത്തെ ഏതെങ്കിലും ഏജൻസി അംഗീകാരം നൽകിയിട്ടുണ്ടോ? പരിശോധിക്കേണ്ട വസ്തുതയാണ്. പോയ ഒരു പതിറ്റാണ്ട് കാലം കർണാടകയിലെ വിവിധ നഴ്സിംഗ് സ്ഥാപനങ്ങളിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഈ സുപ്രധാനമായ നഴ്സിംഗ് കോഴ്സുകളിൽ റെഗുലർ ക്ലാസ്സിൽ കയറാതെ ഇന്ത്യയിലും വിദേശത്തുമായി ജോലി ചെയ്തുകൊണ്ട് ഈ കോഴ്സുകൾ പഠിച്ചിരിക്കുന്നത്. ആയതിൻ്റെ വസ്തുത പൊതുജനം അറിയുന്നതിനു വേണ്ടി 2019 ഞാൻ കർണാടക ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്ത ഒരു പൊതുതാൽപര്യ ഹർജിയിൽ കോടതി അതിൻ്റെ പ്രാഥമിക വാദം കേൾക്കുകയാണ് ജൂലൈ 30-ാം തീയതി. കോടതിയിൽ ഹാജരാകുന്നത് ഞാൻ നേരിട്ട് കോടതിയിൽ ഹാജരാകി തെളിവ് സമർപ്പിക്കുന്നു. കോടതി എനിക്കതിന് അനുവാദം തന്നിട്ടുണ്ട്. വിശദാംശങ്ങൾ തെളിവ് സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഒപ്പം ഈ തട്ടിക്കൂട്ട് നഴ്സിംഗ് പഠനം നടത്തുന്നതിന് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല എന്തിനു കൂട്ടുനിന്നു ആയതും നിങ്ങളുടെ സമക്ഷത്തിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. 2024 ജൂലൈ 12-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് സ്റ്റുഡിയോയിൽ നിന്ന് ഞാൻ ലൈവായിട്ടൊരു സെമിനാർ നടത്തുന്നു, ഒരു ലൈവ് സ്ട്രീമിംഗ്. എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. കാര്യങ്ങൾ അറിയുക. ഈ കൊല്ലം അഡ്മിഷൻ എടുത്തവർ ദയവായിട്ട് ഈ കോഴ്സുകൾ കറസ്പോണ്ടൻ്റായി ഡിസ്റ്റൻസായി പഠിക്കാൻ സാധിക്കുക എന്നുള്ള ചിന്തയെ കളയുക. വൻ അപകടം അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് സെമിനാറിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും, പങ്കെടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകൾ. ചില ആൾക്കാരുണ്ട് മോശം, അവർ പറഞ്ഞോട്ടെ, എന്താണെങ്കിലും കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.